ധ്യാനിക്കുവാനും ഓർക്കുവാനും അതിനാണ് നമ്മൾ ഇങ്ങോട്ട് നമ്മളെ പറഞ്ഞയച്ചതു തന്നെ. എന്നാൽ ഇപ്പോ നമ്മൾ അതുമാത്രം ചെയ്യുന്നില്ല. നിങ്ങളുടെ ഭക്ഷണം, നിങ്ങളുടെ റിസ്ക് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് അല്ലാഹു പറഞ്ഞ വിഷയത്തിലാ നമ്മൾ ടെൻഷൻ അടിക്കുന്നത്. വഫിസ്സമാഇ റിസ്ഖുകും വമാ തുഅദൂൻ ഫവറബ്ബിസ്സമാഇ വൽ അർദ് ഇന്നഹു ലഹഖുൻ മിസ്ല മാ അന്നകും തൻതിഖൂൻ. നിങ്ങളുടെ ഭക്ഷണം, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ കച്ചവടം, നിങ്ങളുടെ ശമ്പളം, നിങ്ങളുടെ പെൻഷൻ, ഇത് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങൾ പരിശ്രമിച്ചാൽ മതി, ആ പരിശ്രമങ്ങൾ ഞാനതിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുമെന്ന് അള്ളാഹു ഏറ്റെടുത്ത വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ടെൻഷൻ അടിക്കുന്നത്. എന്റെ മകന്റെ കോഴ്സ് കഴിഞ്ഞാൽ അവന് ജോലി കിട്ടുമോ? കിട്ടുമെങ്കിൽ എന്തായിരിക്കും കിട്ടുന്നത്? എത്രയായിരിക്കും അവന്റെ ഇൻകം? എന്തായിരിക്കും അവന്റെ വരുമാനം? നമ്മുടെ കച്ചവടം, നമ്മുടെ വീട്, നമ്മുടെ വരുമാനം, ഇത് അള്ളാഹു നിശ്ചയിച്ചു വെച്ചതാണ്. ഫവറബ്ബിസ്സമാഇ വൽ അർള്. ആരാണോ താരസമൂഹങ്ങളെ ആകാശലോകത്തുയർത്തി വെച്ചത്, ആരാണോ ഗാലക്സികളെ പടച്ചത്, ആരാണോ കോൺസ്റ്റലേഷൻ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചത്, ആ രക്ഷിതാവിനെ തന്നെയാണ് സത്യം. ഇന്നഹു ലഖസമുൻ മിസ്ല മാ അന്നകും തൻതിഖൂൻ. നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന പോലെ, നിങ്ങളുടെ സംസാരം നിങ്ങൾ എങ്ങനെ സത്യമായി നിങ്ങൾക്ക് ബോധിക്കുന്നുവോ അതിലേറെ സത്യമാണ് നിങ്ങളുടെ വരുമാനം, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ മക്കള്, നിങ്ങളുടെ ജോലി. ഇത് ഞാൻ ഏറ്റെടുത്ത വിഷയമാണ്. നിങ്ങളെ പറഞ്ഞേച്ച് എന്തിനാണെന്നറിയുമോ? വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ് ഇല്ലാ ലിയഅ്ബുദൂൻ. മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, കർമ്മങ്ങൾ കൊണ്ട്, ചിന്തകളെ കൊണ്ട് നിങ്ങൾ എനിക്ക് ആരാധന ചെയ്യണം. എനിക്ക് വഴിപ്പെടേണ്ടവരാണ് നിങ്ങൾ. ഞാനാണ് നിങ്ങളെ സൃഷ്ടിച്ചത്, നിങ്ങളല്ല. സയൻസ് അല്ല നിങ്ങളെ പടച്ചത്, നിങ്ങളുടെ വാപ്പയും ഉമ്മയും അല്ല നിങ്ങളെ പടച്ചത്. അവർ നിങ്ങളുടെ സൃഷ്ടിപ്പിന്റെ കാരണം മാത്രമാണ്. എന്നാൽ നിങ്ങളുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ ഒരു കുഞ്ഞായി വളർത്തിയത് ഉമ്മയാണോ ഉപ്പയാണോ നിങ്ങളെ വളർത്തിയത്? അല്ല, അത് അല്ലാഹുവാണ്. ആ എനിക്ക് നിങ്ങൾ ആരാധന ചെയ്യണേ എന്ന് റബ്ബ് തആല പറയുമ്പോ നമ്മുടെ ലക്ഷ്യം അതായിരിക്കട്ടെ.